ഹായ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മളൊരു മീൻ കറി വെക്കാൻ പോവാണ്. അപ്പം മീൻ കറി വെക്കാൻ പോകുമ്പോൾ നിങ്ങളുടെ കൂടെ കൂട്ടാൻ വിചാരിച്ചു കൂടെ. അപ്പോൾ നമുക്ക് മീൻ കറി വെക്കാൻ പോവാം.
അപ്പം നമ്മളിന്ന് മീൻ വാങ്ങാൻ പോയത് യാൽ ഫുഡ്സ് എന്ന് പറയുന്ന നമ്മുടെ അടുത്ത് തന്നെയുള്ളൊരു ഷോപ്പിലാണ്. എല്ലാ സാറ്റർഡേയ്സിലും അവിടെ നല്ല ഫ്രഷ് ആയിട്ടുള്ള മീൻ വരും. അത് കുറച്ച് നേരത്തേക്കേ ഉണ്ടാവുള്ളൂ, ഭയങ്കര തിരക്കാണ്. നമ്മൾ ആദ്യമേ തന്നെ പോയി ക്യൂ നിന്നാൽ മാത്രമേ നമുക്ക് നല്ല ഫ്രഷ് മീൻ കിട്ടുള്ളൂ. അപ്പോൾ വീട്ടിൽ വന്ന പാടെ ഞാൻ കരുതി എങ്കിൽ ഇപ്പം തന്നെ അങ്ങ് മീൻ കറി വെച്ചേക്കാമെന്ന്. കാരണം നമ്മളത് പിന്നെ ഫ്രീസ് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഫ്രോസൺ ഐറ്റം ആകും, അതിൻ്റെ ഫ്രഷ്നെസ് പോകും. പിന്നെ നമ്മൾ വെറുതെ ഫ്രഷ് വാങ്ങേണ്ട കാര്യമില്ലല്ലോ. അപ്പം ഞാൻ മീൻ കറി വെക്കാനുള്ള മീൻ കറി വെക്കുകയും വറുക്കുകയും കൂടെ ചെയ്യാമെന്ന് വിചാരിച്ചു. സാധാരണ ഞാനിങ്ങനെ അടുക്കളയിൽ എന്തെങ്കിലും ചെയ്യുമ്പം ജോബിക്ക് എല്ലാത്തിനും കൂടെ കൂടാറുണ്ട്. ഇന്നിപ്പോൾ ഞാൻ വീഡിയോ എടുക്കാൻ വേണ്ടി ഏൽപ്പിച്ചത് കൊണ്ടാണ് പുള്ളി അവിടെ ഇങ്ങനെ സ്റ്റക്കായിട്ട് നിൽക്കുന്നത്. ഞങ്ങൾ സാധാരണയായിട്ട് അങ്ങനെ മീൻ വാങ്ങാറില്ല. ഞങ്ങൾ കൂടുതലും ഇറച്ചിയാണ് വാങ്ങാറ്, ചിക്കനാണ് കൂടുതലും വാങ്ങാറ്. പിന്നെ ചിലപ്പോഴൊക്കെ ബീഫ് ഒക്കെ വാങ്ങും. കാരണം മക്കൾക്ക് മീനിനോട് വലിയ താല്പര്യമില്ല. എനിക്ക് ഇപ്പം ഇവിടെ വന്ന ശേഷം, നാട്ടിലാണെങ്കിൽ നല്ല ഫ്രഷ് മീൻ കിട്ടും, അതുകൊണ്ട് നാട്ടിലെ മീനിനോട് നല്ല ഇഷ്ടമായിരുന്നു.
Okay.
ഇവിടെ വന്ന ശേഷം ഇവിടുത്തെ മീൻ, ഫ്രോസൺ മീനിന് വലിയ ടേസ്റ്റ് ഇല്ല. അല്ലെങ്കിൽ ഇതുപോലെ നമ്മൾ യാലിലൊക്കെ രാവിലെ 9 o'clock പോയി വെയിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ മാത്രമേ ഫ്രഷ് മീൻ കിട്ടുള്ളൂ. അങ്ങനെ കുറേ കാലമായി നല്ല ഫ്രഷ് മീൻ വാങ്ങിയിട്ട്. അതുകൊണ്ടാണ് ഇന്ന് നേരത്തെ പോയി അവിടെ വെയിറ്റ് ചെയ്ത് ക്യൂ ഒക്കെ ഉണ്ട്, ക്യൂ നിന്ന് നമ്മൾ മീൻ വാങ്ങിക്കൊണ്ട് വന്നത്. നമുക്ക് ആവശ്യമുണ്ടെങ്കിൽ അവർ നമുക്ക് മീൻ ക്ലീൻ ചെയ്ത് തരും. അവർ നല്ല രീതിയിലാണ് ക്ലീൻ ചെയ്യുന്നത്. പക്ഷേ എന്നെ സംബന്ധിച്ച് എനിക്ക് മീനിൻ്റെ തല ഇഷ്ടമല്ല. അപ്പോൾ ഈ തല കൂട്ടിയാണ് അവർ ക്ലീൻ ചെയ്യുന്നത്. പിന്നെ ജോബി പറഞ്ഞു വറക്കുമ്പം തലയുള്ളത് നല്ലതാണെന്ന്. പക്ഷേ അയലയ്ക്കൊക്കെ ആണെങ്കിൽ നല്ല ടേസ്റ്റ് ഉണ്ട്. കിളിമീനിൻ്റെ തലയ്ക്ക് വലിയ ടേസ്റ്റ് ഒന്നുമില്ല. പിന്നെ ഓൾറെഡി അവർ നല്ല രീതിയിൽ അത് ക്ലീൻ ചെയ്ത് തന്നിട്ട് ഇനി ഞാനിതിൻ്റെ തല മുറിച്ച് കളയുമ്പോഴത്തേക്കും മീൻ വെറുതെ ചതഞ്ഞരഞ്ഞ് പോവണ്ടെന്ന് വിചാരിച്ചിട്ട്, ചതഞ്ഞരഞ്ഞ് പോവണ്ട എന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ പിന്നെ മീനിൻ്റെ തല കട്ട് ചെയ്യാതിരുന്നത്. നമ്മൾ ഈ മീനിനകത്ത് മുളക് പൊടി, മഞ്ഞൾപ്പൊടി, കുരുമുളക്, പിന്നെ ഇഞ്ചി, വെളുത്തുള്ളി, പിന്നെ കുറച്ച് കറിവേപ്പില, കുറച്ച് കടുക്, ഇതെല്ലാം കൂടെ പേസ്റ്റാക്കിയിട്ട് മിക്സിയിൽ അരച്ച് ആണ് നമ്മൾ മീനെ തേച്ച് പിടിപ്പിക്കുന്നത്. പക്ഷെ ഉപ്പിടാൻ മറന്നുപോയി ഏതായാലും. പിന്നെ ഫൈനലി ഓർത്തത് കൊണ്ട് ഉപ്പിട്ട് മീൻ വറുത്തത് കഴിക്കാൻ പറ്റി. അങ്ങനെ അതെല്ലാം അവിടെ സൈഡിൽ മാറ്റി വെച്ചു. അതൊന്ന് മീനിൽ മസാല പിടിച്ച് സെറ്റാവട്ടെ. അപ്പോഴേക്കും നമുക്ക് മീൻ കറി വെക്കാനുള്ള ഇൻഗ്രീഡിയൻസ് തയ്യാറാക്കാം.
പിന്നെ ഞാനുണ്ടാക്കുന്ന എല്ലാ ഫുഡും എൻ്റെ സ്വന്തം റെസിപ്പിയാണ് കേട്ടോ. കാരണം ചിലപ്പോൾ നമ്മൾ അവിടുന്ന് ഇവിടുന്നൊക്കെ കാണുന്നതോ അല്ലെ ആരെങ്കിലും പറഞ്ഞു തരുന്നതോ യൂട്യൂബിൽ നിന്ന് കേൾക്കുന്നതൊക്കെ ചെയ്യും.
നിർത്തിക്കോട്ടെ, തീർത്തിട്ട് ഇതെടുക്കട്ടെ, നിർത്തട്ടെ.
പക്ഷേ അതൊന്നും ഫുള്ളായിട്ട് ഞാൻ എടുക്കില്ല. പിന്നെ എൻ്റേതായ കുറച്ച് സാധനങ്ങളോട് അതിനകത്ത് എന്തെങ്കിലുമൊക്കെ ചേർക്കും. ദൈവാനുഗ്രഹത്താൽ ഇതുവരെ ഉണ്ടാക്കിയതൊന്നും അങ്ങനെ ഫ്ലോപ്പായിട്ടില്ല. അതുകൊണ്ട് തന്നെ നമുക്ക് ടെൻഷൻ അടിക്കേണ്ട കാര്യമില്ല. പിന്നെ നമ്മൾ എന്ത് ഉണ്ടാക്കിയാലും ഇവിടെ ഹസ്ബൻഡാണെങ്കിലും മക്കളാണെങ്കിലും കുറ്റമൊന്നും പറയില്ല. അവർ ഹാപ്പി ആയിട്ടിരുന്ന് കഴിച്ചോളും. പിന്നെ നമ്മൾ എന്തുണ്ടാക്കുമ്പോഴും നമ്മുടെ കൂടെ അവർ ഹെൽപ്പിനുണ്ടാവും. ഹസ്ബൻഡാണെങ്കിലും മോളാണെങ്കിലും നമ്മുടെ കൂടെ എന്ത് ഫുഡ് ഉണ്ടാക്കുമ്പോഴും കൂടെ ഉണ്ടാവും. അവർക്ക് സമയമുണ്ടെങ്കിൽ മോള് കൂടും, ഇല്ല ഹസ്ബൻഡ് വീട്ടിലുണ്ടെങ്കിൽ പുള്ളിയും കൂടും. സാധാരണ തേങ്ങ അരച്ച മീൻകറിയോട് കോട്ടയംകാർക്ക് വലിയ താല്പര്യമൊന്നുമില്ല. അവർക്ക് കൊടമ്പുളി ഇട്ട് മീൻ വറ്റിച്ചതാണ് എപ്പോഴും ഇഷ്ടം. അപ്പം ഞാൻ കരുതി കുറേ കാലം കൂടി നല്ല ഫ്രഷ് മീൻ കിട്ടിയതല്ലേ, ഇത്തവണ നമുക്ക് തേങ്ങ അരച്ച് കറി വെക്കാമെന്ന്. അപ്പം എല്ലാവരും പറഞ്ഞു ഓക്കെ കുഴപ്പമില്ല, എന്നാൽ ഇത്തവണ അങ്ങനെ ട്രൈ ചെയ്യാമെന്ന് പറഞ്ഞു. കാരണം ഈ പൊറോട്ടയൊക്കെ കൂട്ടി ഈ തേങ്ങ അരച്ച മീൻകറി കഴിക്കാൻ നല്ല ടേസ്റ്റാണ്, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഇത് കണ്ടോ, ഇവിടെ മീനും ഇറച്ചിയും മാത്രമല്ല പച്ചക്കറികൾ വരെ ഫ്രോസൺ ആയിട്ട് കിട്ടും. ഇത് നമ്മുടെ നാട്ടിലെ പച്ചപ്പയർ, ചിലർ അച്ചിങ്ങാപ്പയറെന്ന് പറയും. അപ്പം അത് ഫ്രോസൺ ആണ്. എനിക്ക് കണ്ടപ്പോൾ ബീൻസ് പോലെ തോന്നി. ഏതായാലും എടുത്ത് പുറത്ത് എടുത്തു കഴിഞ്ഞപ്പോഴാണ് മനസ്സിലായത് നല്ല നാടൻ പയർ തന്നെയാണ്. അങ്ങനെ മീൻകറിയുടെ പണി തീർന്ന് നമ്മൾ മീൻ വറുക്കാൻ വേണ്ടി മീനൊക്കെ റെഡിയാക്കി എടുത്ത് വെച്ചു. അങ്ങനെ കറിയൊക്കെ ഉണ്ടാക്കി കഴിഞ്ഞു. അപ്പം എന്തായാലും ഫുഡ് കഴിക്കാൻ പോകാം, എല്ലാവർക്കും വിശക്കാൻ തുടങ്ങി. എനിക്കിന്ന് നൈറ്റായിരുന്നു, അതായത് ഇന്നലെ നൈറ്റായിരുന്നു. ഇന്ന് രാവിലെ വന്നിട്ടാണ് നമ്മൾ മീൻ വാങ്ങാൻ പോയത്. അത് കഴിഞ്ഞ് തിരിച്ച് വന്ന് കുറച്ച് നേരം കിടന്നുറങ്ങി. കുറച്ച് നേരമല്ല, 3-4 മണിക്കൂർ കിടന്നുറങ്ങി. അത് കഴിഞ്ഞിട്ടാണ് എഴുന്നേറ്റ് മീൻ കറി വെച്ചത്. ഇനി ഇന്ന് നൈറ്റ് ഉണ്ട്. അപ്പം ഫുഡ് കഴിച്ച് കുറച്ച് നേരം ഒന്ന് വിശ്രമിച്ചിട്ട് വീണ്ടും കുളിച്ചൊരുങ്ങി നൈറ്റ് ഷിഫ്റ്റിന് പോകണം. അങ്ങനെ കറിയെല്ലാം റെഡിയായി. അപ്പം നമ്മൾ ഊണ് കഴിക്കാൻ പോവുകയാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. അപ്പം നമ്മുടെ വീഡിയോ കാണുന്നവർ ആദ്യമായിട്ടാണ് കാണുന്നതെന്നുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. അതുപോലെ നമ്മുടെ വീഡിയോയിൽ എന്തെങ്കിലും മിസ്റ്റേക്സ് ഒക്കെ ഉണ്ടെങ്കിൽ ദയവ് ചെയ്ത് അത് കമൻറ്റ് ചെയ്യുക. കാരണം പുതിയ ചാനലാണ്, നമുക്ക് വലിയ ഐഡിയ ഇല്ല, നമ്മളിപ്പോൾ തുടങ്ങിയതേ ഉള്ളൂ. അപ്പോൾ എന്തെങ്കിലും മിസ്റ്റേക്സ് ഉണ്ടെങ്കിൽ ദയവ് ചെയ്ത് നിങ്ങളത് കമൻറ്റ് ബോക്സിലിടുക. അപ്പം നമുക്ക് വീഡിയോ കൂടുതൽ ഇമ്പ്രൂവ് ചെയ്ത് ക്വാളിറ്റിയോടുകൂടി ചെയ്യാൻ സാധിക്കും.
അപ്പം ഞങ്ങൾ പോയി ഫുഡ് കഴിച്ചിട്ട് വരാം. എല്ലാവരും ഫുഡ് കഴിച്ചെന്ന് വിശ്വസിക്കുന്നു. അപ്പം പുതിയൊരു വീഡിയോയിൽ കാണുന്നതുവരെ എല്ലാവർക്കും ടാറ്റാ, ബൈ ബൈ.